പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ RSSനെയും ഹിന്ദു രാഷ്ട്രവാദത്തിൻ്റെ ആചാര്യനായ മിസ്റ്റർ VD സവർക്കറെയും പുകഴ്ത്തുകയും ആദർശവൽക്കരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ പ്രധാനമന്ത്രിയുടെ സമീപനത്തെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്. 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ RSS സ്തുതി ഇന്ത്യയുടെ ത്യാഗപൂർണമായ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും രക്തസാക്ഷികളെയും അപമാനിക്കലായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തെ ഒറ്റുകൊടുത്ത RSSനെ പ്രശംസിച്ച പ്രധാനമന്ത്രി താൻ ചെങ്കോട്ടയിൽ ഉയർത്തിയ ത്രിവർണ പതാക പോലും ദേശീയ പതാകയായി അംഗീകരിക്കാൻ വിസമ്മതിച്ചവരാണ് RSSും ഹിന്ദു മഹാസഭയും എന്ന കാര്യം വളരെ സൗകര്യപൂർവം ഓർക്കാതിരിക്കുകയായിരിക്കും. PS Moonje ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത് പറഞ്ഞത് എന്താണെന്ന് നരേന്ദ്രമോദിക്ക് ഓർമ്മിക്കാനാവില്ല. ഞങ്ങൾക്ക് ഈ ഭഗവത്ധ്വജമല്ലാതെ ത്രിവർണ പതാക അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇന്ത്യ എന്ന ആശയത്തെ, ഒരാധുനിക രാഷ്ട്രമെന്ന നിലക്കുള്ള അതിൻ്റെ നിർമ്മിതിയെയും ഒരു കാലത്തും അംഗീകരിക്കാത്തവരാണ് RSSകാർ. നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളും അനവധി ഭാഷാ സമൂഹങ്ങളും മതജാതി വിഭാഗങ്ങളുമൊക്കെയായി ഭിന്നിച്ചു കിടന്ന ഒരു രാജ്യത്തെ ഇന്ത്യ എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിച്ചത് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ബ്രിട്ടീഷ് വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ സമരമാണെന്ന കാര്യം RSS പ്രചാരക്കായിരുന്ന പ്രധാനമന്ത്രി മോഡി ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടില്ല. കാരണം അവരുടെ തന്നെ വഞ്ചനയുടെ രാജ്യദ്രോഹത്തിൻ്റെ ചരിത്രമാണത്. ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിൽ ഒരിക്കൽ പോലും പങ്കെടുത്തിട്ടില്ലാത്തവരാണ് RSSകാരും ഹിന്ദു മഹാസഭക്കാരും. എന്ന് മാത്രമല്ല, ഹിന്ദുത്വത്തിൻ്റെ ആചാര്യനായ സവർക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യകാലത്തെ കടുത്ത ദേശീയവാദ നിലപാടുകളിൽ നിന്ന്, ആ ദേശീയവാദ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ മറാത്തി പേഷ്വാഭരണത്തിൻ്റെ പുനഃസ്ഥാപനം ആഗ്രഹിച്ചുകൊണ്ടുള്ള ചിത്പവൻ ബ്രാഹ്മണ്യ മേധാവിത്വ ബോധത്തിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഒരു തീവ്ര ദേശീയവാദത്തിൻ്റെ നിലപാടിൽ നിന്ന് നടത്തിയ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ മാപ്പെഴുതി ബ്രിട്ടീഷുകാരെ സേവിച്ചു കൊള്ളാമെന്ന് ഉറപ്പ് കൊടുത്ത, അങ്ങനെ രക്ഷപ്പെട്ട മാന്യനാണ് ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ കരുണയിൽ അന്തമാൻ ജയിലിൽ നിന്ന് രത്നഗിരിയിലെത്തിയ ആളാണ് സവർക്കർ. സ്വാതന്ത്ര്യ സമരത്തിനെതിരായി പ്രവർത്തിക്കാം, അതിന് അന്നത്തെ രത്നഗിരി കലക്ടറിൽ നിന്ന് അലവൻസ് പറ്റിയിരുന്നു. എന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഒറ്റുകാശ് വാങ്ങി ദേശീയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചവരാണ് സവർക്കറും ഹിന്ദുത്വവാദികളും. ഇതാണ് ചരിത്രം, ആർക്കും നിഷേധിക്കാനാവാത്ത ചരിത്രമാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്ന ഒരു സന്ദർഭത്തിലും അതിനോടൊപ്പം ചേരാൻ നിൽക്കാൻ തയ്യാറാകാതിരുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംഘടനയാണ് RSS എന്ന് നമ്മൾ ഓർക്കണം. ബ്രിട്ടീഷ് പാദസേവയല്ലാതെ മറ്റൊരു ചരിത്രം RSSനില്ല. 1925 മുതൽ 1947 വരെയുള്ള RSSന്റെ ചരിത്രത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധമായ ഏതെങ്കിലും ഒരു സമരത്തിൽ, ഒരു പ്രകടനത്തിൽ പങ്കെടുത്തതായി ആർക്കെങ്കിലും ചൂണ്ടിക്കാട്ടാൻ കഴിയും? നിസ്സഹരണ ഖിലാഫത്ത് സമരവും ക്വിറ്റ് ഇന്ത്യ സമരവുമെല്ലാം യുവതലമുറയെ അരാജകവാദികളും കുരുത്തം കെട്ടവരുമാക്കുന്നുവെന്ന ആക്ഷേപമാണ് ഗോൾവാൾക്കർക്കുണ്ടായിരുന്നത്. RSSകാരുടെ ഗുരുജിയായ ഗോൾവാൾക്കർ ക്വിറ്റ് ഇന്ത്യ സമരത്തെയും നിസ്സഹകരണ ഖിലാഫത്ത് സമരത്തെയൊക്കെ തള്ളിക്കളഞ്ഞ ആളാണ്. അത് രാജ്യത്തെ അരാജകവൽക്കരിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തിയ ആളാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പോലും ബ്രിട്ടീഷ് പാദസേവയുടെ ഉന്മാദം പിടിപെട്ട ഗോൾവാൾക്കറെ പോലുള്ള സർസംഘ് ചാലക്കുമാർക്ക് ആലോചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ദേശരാജ് ഗോയൽ എഴുതിയിട്ടുള്ള രാഷ്ട്രീയ സ്വയംസേവക് സംഘ് എന്ന പുസ്തകത്തിൽ RSSന്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടും 1947 അധികാര കൈമാറ്റത്തോടുമുള്ള സമീപനം എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. 1947 ആഗസ്റ്റ് ആദ്യം പഞ്ചാബിലെ ഫഗ്വാരയിൽ നടന്ന OTC ക്യാമ്പിൽ ദേശരാജ് ഗോയലും പങ്കെടുത്തിരുന്നു. അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അനുഭവസാക്ഷ്യമാണത്. ഇങ്ങനെയാണ്: ക്യാമ്പിൽ പങ്കെടുത്ത ഒരാൾ ചോദിച്ചു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുകയാണ്, ഇനി RSSന്റെ പങ്ക്, റോൾ എന്തായിരിക്കും? ആ ചോദ്യം കേട്ട് RSS തലവൻ ഗോൾവാൾക്കർ പൊട്ടിച്ചിരിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നായിരുന്നു ഗോൾവാൾക്കറുടെ മറുചോദ്യം. അധികാരം കൈയാളാൻ കച്ച കെട്ടി നിൽക്കുന്നവർ ഒന്നിനും കൊള്ളാത്തവരാണ്. ഒരു മാസം പോലും ഭരണം നടത്താൻ അവർക്കാവില്ല. അവർ തന്നെ ബ്രിട്ടീഷുകാരെ ഇവിടെ തിരിച്ചു വരാൻ കേണപേക്ഷിക്കും.
അപ്പോൾ RSSന് അതിൻ്റെ പഴയ പണി തുടരേണ്ടി വരും. എന്താ ഈ പഴയ പണി എന്ന് പറയുന്നത്? അത് മറ്റൊന്നുമല്ല, വർഗീയ വിദ്വേഷം പടർത്തി ജനങ്ങൾക്കിടയിലെ ഐക്യം തകർക്കുക എന്നതാണ്. ബ്രിട്ടീഷുകാരെ എതിർക്കുക എന്നത് ഒരു പിന്തിരിപ്പൻ നയമായിട്ടാണ് ഹെഡ്ഗേവാർ മുതൽ ഗോൾവാൾക്കർ വരെയുള്ള RSS നേതാക്കൾ എന്നും കണ്ടത്. വളരെ വിചിത്രവും ദേശദ്രോഹപരവുമായ നിലപാടാണ് RSS Indian സ്വാതന്ത്ര്യ സമരത്തോട് എടുത്തത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആർക്കും RSSൻ്റെ നിലപാട് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല, അവർ ബ്രിട്ടീഷ് ഏജന്റുമാരായിരുന്നു എന്ന കാര്യത്തിൽ. ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗിനെയും ഗോപാലകൃഷ്ണ ഗോഖലെയെപ്പോലുള്ള കോൺഗ്രസ് നേതാക്കളെയും വെറും വർഗീയ സംഘടനകൾ മാത്രമായിട്ടല്ല കണ്ടത്. ഗോപാലകൃഷ്ണ ഗോഖലെ നേരത്തെ തന്നെ പറഞ്ഞു ഇവർ ദേശദ്രോഹി സംഘടനകളാണ്. ഇപ്പോൾ ഈ ദേശദ്രോഹ സംഘടനയുടെ മതരാഷ്ട്രവാദം മുന്നോട്ട് വെച്ച് സാമ്രാജ്യത്വത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഭിന്നിപ്പിച്ച ആളുകൾ, അവർ ദേശീയ അധികാരത്തിലെത്തിയതിനു ശേഷം നമ്മുടെ രാജ്യത്ത് RSSൻ്റെ വഞ്ചനാപരമായ രാജ്യത്തിന് ദേശീയ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത ചരിത്രത്തെ ദേശീയ ചരിത്രമാക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ലാത്ത ആളുകളെ ദേശീയ പുരുഷന്മാരായി, സ്വാതന്ത്ര്യ സമര സേനാനികളായി അവതരിപ്പിക്കുകയാണ്. ഗാന്ധിക്ക് പകരം സവർക്കറെ പ്രതിഷ്ഠിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റി സിലബസുകളിലേക്ക് സവർക്കർ ദേശീയ പുരുഷനായി കടന്നു വരികയാണ്. സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് പഠിപ്പിക്കാൻ സവർക്കറുടെ പുസ്തകം നിർദ്ദേശിക്കുകയാണ്. ഈ രീതിയിൽ RSSനെയും സവർക്കറെയും അവരുടെ ദേശവഞ്ചനാപരമായ നിലപാടുകൾക്ക് മറയിട്ട് ആദർശവൽക്കരിക്കുന്ന നിലപാടുകൾ രാജ്യമെത്തപ്പെട്ട അതിഭീകരമായ ഹിന്ദുത്വ ഫാസത്തിൻ്റെ നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്കുള്ള, നമ്മുടെ ബോധമണ്ഡലത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഇതിനെ അതിശക്തമായി പ്രതിരോധിച്ചേ പറ്റൂ. ഇപ്പോൾ തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ലക്കത്തിൽ മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.